Kollam Chadayamangalam ത്ത് K S R T C ബസ്സിനടിയിൽ നിന്ന് യുവാവ് അത്ഭുതകരമായി രക്ഷപ്പെട്ടു. യുവാവ് ഓടിച്ചിരുന്ന ബൈക്കിന് മുകളിലൂടെ ബസിന്റെ മുൻചക്രം കയറിയിറങ്ങി.
യുവാവ് നിരങ്ങി നീങ്ങി അങ്ങനെയാണ് രക്ഷപ്പെട്ടത്. കണ്ണൻ നായരുടെ വിവരങ്ങളുമായി.
കണ്ണനാരുണ്ട് വിവരങ്ങളുമായി.
കണ്ണൻ, ആ, അത്ഭുതകരമായ രക്ഷപ്പെടൽ, ഭാഗ്യം കൊണ്ട് രക്ഷപ്പെട്ടു എന്ന വാക്കൊക്കെ യോജിക്കുന്ന ഒരു സംഭവമാണ്. അത്തരമൊരു ദൃശ്യമാണ് കാണുന്നത്. ബൈക്കിന് മുകളിലൂടെ ബസ് കയറി ഇറങ്ങി ആ യാത്രക്കാരൻ അത്ഭുതകരമായി രക്ഷപ്പെട്ടു. എപ്പോഴായിരുന്നു ഈ അപകടം? മറ്റു വിവരങ്ങൾ എന്താണ്?
കണ്ണനാർ വിവരങ്ങളുമായി ചേരുകയാണ്. കണ്ണൻ, ഈ ഇതിപ്പോ K S R T C bus വരുന്നത് ഈ Bike യാത്രികനും കാണുന്നില്ല. ബസിന്റെ മുൻചക്രം റോഡിലേക്ക്, വണ്ടിയുടെ മുകളിലേക്ക് കയറി ഇറങ്ങുന്ന സാഹചര്യം കൂടിയായിരുന്നു. എങ്ങനെയാണ് ഈ അപകടം ഉണ്ടായത്?
ഇത് ആരുടെ ഭാഗത്താണ് തെറ്റ് എന്ന് ഇതുവരെ നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചിട്ടില്ല. ഇന്നലെ രാവിലെ പത്ത് നാൽപ്പതോടുകൂടിയാണ് സംഭവം ഉണ്ടായത്. Chadayamangalam ത്ത് ജംഗ്ഷന് സമീപത്ത് നേരെ എതിർഭാഗത്താണ് ഈ ഒരു പാർക്കിംഗ് ഏരിയ ഉള്ളത്. ആ പാർക്കിംഗ് ഏരിയയിലേക്ക് പോകുന്നതിന് വേണ്ടി റോഡ് മുറിച്ച് കടക്കാൻ വേണ്ടി ശ്രമിക്കുകയാണ്. ആദ്യം ബൈക്കിൽ നേരെ K S R T C bus സ്റ്റാൻഡിന് മുന്നിലേക്ക് വരുന്നു. പെട്ടെന്ന് തിരിഞ്ഞ് പാർക്കിംഗ് ഏരിയയിലേക്ക് പോകാൻ വേണ്ടി റോഡ് മുറിച്ച് കടക്കാൻ വേണ്ടി നിൽക്കുകയാണ്. ആ സമയത്ത് വളരെ പതുക്കെയാണ് K S R T C bus വരുന്നത്. ചാത്തന്നൂർ ഡിപ്പോയിലെ K S R T C ബസ്സാണ് അത്. ഡ്രൈവറും ഈ വ്യക്തി അക്ഷയ് എന്ന് പറയുന്ന എറണാകുളം സ്വദേശിയാണ്. ആ വ്യക്തി അവിടെ ബൈക്കിൽ നിൽക്കുന്നത് കണ്ടില്ല എന്നാണ് നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കുന്നത്. ബസ് പെട്ടെന്ന് തന്റെ ബൈക്കിലേക്ക് പാഞ്ഞു കയറുന്നത് ഈ അക്ഷയും ശ്രദ്ധിച്ചിട്ടില്ല. അങ്ങനെയാണ് ഈ അപകടമുണ്ടായത്. പെട്ടെന്ന് ഈ വ്യക്തി യുവാവ് ഓടി മാറിയതിനാലാണ് ബസിന്റെ അടിയിൽപ്പെടാതെ രക്ഷപ്പെട്ടത്. അത്ഭുതകരമായിട്ടുള്ള ഒരു രക്ഷപ്പെടൽ എന്ന് നമുക്കിതിനെ വിശേഷിപ്പിക്കാം. കാര്യം കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് നമ്മൾ പത്തനംതിട്ട കെ എസ് ബസ് സ്റ്റാൻഡിൽ ഒരു ബസ് അപകടത്തിൽപ്പെടുക ഒരു വിദ്യാർത്ഥി രക്ഷപ്പെടുകയും ചെയ്യുന്ന ദൃശ്യങ്ങളൊക്കെ കണ്ടതാണ്. അതിന് സമാനമായിട്ടുള്ള ഒരു സംഭവം തന്നെയാണ് Chadayamangalam ത്ത് ഇന്നലെ പുലർച്ചെ ഉണ്ടായത്. അതിനുശേഷം
ശരി, കണ്ണൻ നായരാണ് വിവരങ്ങൾ നൽകിയത്.